ഈ ഓണക്കാലത്ത് പാലിയേറ്റീവ് രോഗികൾക്ക് കൈത്താങ്ങായി അടിമാലി SNDP vocational higher secondary സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീം വിദ്യാർത്ഥികൾ. പാലിയേറ്റീവ് രോഗികൾക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്താണ് വിദ്യാർത്ഥികൾ വേറിട്ട പ്രവർത്തനം നടത്തിയത്. വിദ്യാർത്ഥികൾ നടത്തിയ ഈ വേസ്റ്റ് കളക്ഷനിലൂടെ ലഭിച്ച വരുമാനമാണ് ഓണക്കിറ്റുകൾ വാങ്ങാൻ വിനിയോഗിച്ചത്. ദേവികുളം സബ് കളക്ടർ വി.എം. ജയകൃഷ്ണൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇതിനോടകം മാതൃകാപരമായ നിരവധി പ്രവർത്തനങ്ങൾ നടത്തിയ എൻഎസ്എസ് യൂണിറ്റാണ് അടിമാലി SNDP vocational higher secondary സ്കൂളിലേത്. യൂണിറ്റിലെ വിദ്യാർത്ഥികളുടെ മറ്റൊരു മാതൃകാ പ്രവർത്തനമായി മാറി പാലിയേറ്റീവ് രോഗികൾക്കുള്ള ഓണക്കിറ്റുകളുടെ വിതരണ പദ്ധതി. ഓണക്കൂട്ട് എന്ന പേരിലാണ് പദ്ധതി നടപ്പിലാക്കിയത്. വിദ്യാർത്ഥികൾ നടത്തിയ ഇ വേസ്റ്റ് കളക്ഷനിലൂടെ ലഭിച്ച വരുമാനമാണ് ഓണക്കിറ്റുകൾ വാങ്ങാൻ വിനിയോഗിച്ചത്. ദേവികുളം സബ് കളക്ടർ വി.എം. ജയകൃഷ്ണൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പോൾ ആ ഒരു വേസ്റ്റിൽ നിന്നും നമുക്ക് സമൂഹത്തിന് നന്മ ചെയ്യാൻ പറ്റും എന്നൊരു കാര്യം കൂടി ഇവിടെ തെളിയിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ ആശയം ആരിൽ നിന്ന് ഉണ്ടായതായാലും അവർക്കൊരു നല്ല കൈയടി തന്നെ നമ്മൾക്കിവിടെ നൽകാവുന്നതാണ്. ബിരിയാണി ചലഞ്ച് നടത്തിയ എൻഎസ്എസ് യൂണിറ്റ് ഇതാണെന്ന്. അപ്പോൾ ഞാനും അത് കണ്ടിരുന്നു. അപ്പോൾ ഇത് ആരാ നടത്തുന്നതെന്ന് ഒന്നും ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷേ ഇന്നാണ് മനസ്സിലായത് അത് നല്ല രീതിയിൽ സക്സസ്ഫുൾ ആയിട്ട് നടന്ന ഒരു പരിപാടിയാണ്. അതുപോലെ തന്നെ ഇവിടുത്തെ എൻഎസ്എസിന്റെ നമ്മുടെ റിപ്പോർട്ട് കേട്ടതിൽ നിന്ന് വളരെയധികം ആക്റ്റീവായി വർക്ക് ചെയ്യുന്ന ഒരു എൻഎസ്എസ് ആണെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്.
2 ടണ്ണോളം ഇ വേസ്റ്റുകളാണ് വിദ്യാർത്ഥികൾ ശേഖരിച്ച് വിൽപ്പന നടത്തിയത്. 100-ഓളം ഓണക്കിറ്റുകൾ പദ്ധതിയിലൂടെ വിതരണം ചെയ്തു. ഇ വേസ്റ്റ് കളക്ഷനിലൂടെ ലഭിച്ച തകരാർ സംഭവിച്ച ഫാനുകൾ റിപ്പയർ ചെയ്തു നൽകുന്ന സുഖപ്രദ പദ്ധതിയുടെ ഉദ്ഘാടനവും ചടങ്ങിൽ നടന്നു. അടിമാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അനസ് ഇബ്രാഹിം സുഖപ്രദ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. വയനാട്ടിലെ ഉരുൾപൊട്ടൽ ബാധിതരെ സഹായിക്കുന്നതിനായി എൻഎസ്എസ് സ്റ്റേറ്റ് സെല്ലിന്റെ പദ്ധതിയായ വയനാടിനൊപ്പം പദ്ധതിയുടെ ഉദ്ഘാടനം സ്കൂൾ പിടിഎ പ്രസിഡന്റ് എസ് കിഷോർ നിർവഹിച്ചു. മാലിന്യമുക്ത പ്രവർത്തനത്തിന് സഹായിച്ച ഇ വേസ്റ്റ് കളക്ഷന് രൂപം നൽകിയ സ്കൂളിനെയും എൻഎസ്എസ് പ്രോഗ്രാം ഓഫീസറെയും വോളണ്ടിയേഴ്സിനെയും idukki ജില്ലാ ശുചിത്വ മിഷൻ ചടങ്ങിൽ ആദരിച്ചു. ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ ബി ഭാഗ്യരാജ്, എൻഎസ്എസ് ജില്ലാ കോർഡിനേറ്റർ ജിഷ ഡി, അടിമാലി ഗ്രാമപഞ്ചായത്ത് അംഗം സി ഡി ഷാജി, പള്ളിവാസൽ ഗ്രാമപഞ്ചായത്ത് അംഗം സി എസ് അഭിലാഷ്, മെഡിക്കൽ ഓഫീസർമാരായ doctor Sebin Kuruvila, doctor Rinu Thankappan, health inspector Shilimon, NSS cluster coordinator പ്രിയ മുഹമ്മദ് അലി, school principal Aji M S, B Ed college principal doctor A Prameela, NSS programme officer Nitin Mohan, Rajesh K എന്നിവർ സംസാരിച്ചു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.